തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിനൊത്ത നടുക്കിരുന്ന് തുടക്കം മുതൽ ഒടുക്കം വരെയും ഭീതിയുടെ ചുരുളുകൾ ഓരോന്നായി വരിഞ്ഞു മുറുകുന്ന തീവ്രതയിൽ ശ്വാസമടക്കി കണ്ടിരിക്കാൻ ഒരു തനി രാഹുൽ സദാശിവൻ ചിത്രം. പ്ലോട്ടിലും പെർഫോമൻസിലും തുടങ്ങി സകലമാന മേഖലകളിലും പുതുമ നിറച്ചാണ് ആ ക്രാഫ്റ്റ്മാൻ വീണ്ടും പ്രേക്ഷകരെ ത്രസിപ്പിക്കാനെത്തുന്നത്. പഴകി ദ്രവിച്ച മനയിലും വീട്ടിലും രാത്രികളിലും മാത്രം പേടി ഒതുക്കി വെച്ച ഹൊറർ കൺസെപ്റ്റുകളെ വെട്ടിമാറ്റി അയാൾ ആ ഓണറിനെ തന്നെ സർവ്വവ്യാപിയാം വിധം മാറ്റിയൊരുക്കുകയാണ്. കാഴ്ചക്കാരനെ പേടിപ്പിക്കാൻ കഥയൊരുക്കുന്നിടത്ത് നിന്ന് കഥയിലേക്ക്, യഥാർത്ഥ സംഭവങ്ങളിലേക്ക് രാഹുൽ ആവാഹിച്ചിരുത്തുന്ന ആവർത്തന വിരസതയില്ലാത്ത പേടിയുടെ നിഴലാട്ടങ്ങളാണ് dies irae ലോക സിനിമയോളം ഭീമാകാരമാക്കി ഉയർത്തുന്നത്. വന്നവരും നിന്നവരും പോയവരും ഉണ്ടെന്ന് കരുതിയവർ പോലും സ്ക്രീനിലൊരുക്കുന്ന അത്ഭുതത്തിൽ ഈ മണ്ണിൽ ഈ വർഷം മറ്റൊരു വണ്ടർ ചമച്ചെടുക്കുകയാണ്. കോപത്തിന്റെ നാളിൽ പകയുടെ പാട്ടൊരുക്കുന്ന dies irae. ദ്രവിച്ച അവശമായ വീടുകളിൽ നിന്നും ഹൈലി റിച്ചായ ഒരു വീട്ടിലേക്കാണ് രാഹുൽ തന്റെ ദുഷ്ടശക്തിയെ കൊണ്ടുവരുന്നത്. ഇരുട്ടുമൂടുന്ന അടഞ്ഞ വീടുകളിൽ നിന്നും വിഭിന്നമായി സ്പേഷ്യസ് ആയ വിശാലമായ തെളിച്ചമുള്ള ഒരു വീട്ടിലേക്ക് ഹൊറർ സെറ്റ് ചെയ്യുക എന്ന പുത്തൻ രീതി. അവിടെയും ഒരിക്കൽ കണ്ടുഭയന്ന സീൻ പിന്നീട് പ്രേക്ഷകർ കാണില്ല. ആവർത്തനമില്ലാതെ ഹൊറർ ഒരുക്കുക എന്നത് പലരും പയറ്റി തോറ്റ കളമാണ്. വീണ്ടും ഒരു ആവർത്തി കാണുമ്പോൾ ചിരിയിലേക്ക് കാൽ വഴുതി വീഴുന്നത് എന്ത് സംഭവിക്കുമെന്ന് കാഴ്ചക്കാരന് അറിവുള്ളതുകൊണ്ടാണ്. അവിടെയാണ് ഒന്നിനു പുറകെ ഒന്നായി പ്രേക്ഷകർക്ക് ഭീതിയുടെ സർപ്രൈസ് കുന്നോളം ഒരുക്കി വെച്ച് ആ ക്രാഫ്റ്റ്മാൻ നമ്മളെ കാത്തിരിക്കുന്നത്. നെഞ്ചിടിപ്പ് കൂട്ടാൻ അയാൾ ചെറിയ ബ്രീത്തിങ് സ്പേസ് തന്ന് കബളിപ്പിക്കും. പേടിയിൽ നിന്നും കാഴ്ചക്കാരൻ മുക്തനാകുന്നുവെന്ന് തോന്നുന്ന സെക്കൻഡിൽ എന്ത് സമ്മാനിക്കണമെന്ന പിഴയ്ക്കാത്ത കണക്കുകൂട്ടൽ അയാൾക്കുണ്ട്. ഇന്റർവെൽ ബ്ലോക്കിൽ പാതി കണ്ണിറുക്കിയടച്ച് കണങ്കാലിലൂടെ ഇരച്ചു കയറിയെത്തി മസ്തിഷ്കത്തെ മൂടുന്ന തരിപ്പിൽ കാഴ്ചക്കാരൻ ഇരുന്നിടത്തമർന്നു പോയെങ്കിൽ അതിന് ആ പേര് മാത്രമാണ് കാരണം, രാഹുൽ സദാശിവൻ. സിനിമയ്ക്ക് വേണ്ട വിധം അതിന്റെ ടെക്നിക്കൽ വിഭാഗങ്ങളെയെല്ലാം ഒരുക്കിയെടുക്കുക എന്നതാണ് സംവിധായകനെ സിനിമയുടെ ക്യാപ്റ്റനാക്കുന്നത്. പെർഫോമൻസും മ്യൂസിക്കും മേക്കപ്പും പ്രൊഡക്ഷൻ ഡിസൈനും സൗണ്ട് ഡിസൈനും അടക്കം ഒരു സിനിമയിലേക്ക് ഏകോപിപ്പിക്കാവുന്ന സകല കലാവിഭാഗങ്ങളെയും വേണ്ടും വിധം അയാൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രണവിന്റെ തലമുടിയിലൂടെ കടന്നുപോകുന്ന കാറ്റിലും താഴെ വീണ് പൊട്ടുന്ന ഒരു കപ്പിലും ഉറക്കത്തിന്റെ ശ്വാസോച്ഛ്വാസത്തിലും ചിലങ്കയുടെ മണിനാദത്തിലും തുടങ്ങി ശബ്ദത്തിലൂടെ ജയദേവൻ എന്ന സൗണ്ട് ഡിസൈനർ കൊണ്ടുവരുന്ന സിനിമാറ്റിക് എക്സ്പീരിയൻസ് ബ്രില്യന്റ് ആണ്. ഒപ്പം കാഴ്ചയിൽ അറിയാതെ എപ്പോഴോ കൂടെ പോരുന്ന ക്രിസ്റ്റോ സേവിയറിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മെറ്റലിൽ തീർക്കുന്ന സ്റ്റണ്ണിങ് സ്കോർ. അവിടെയും കേമം ഷഹനാദ് ജലാലിന്റെ പരീക്ഷിച്ചു വറ്റിയിട്ടില്ലാത്ത വിഷ്വൽ ട്രീറ്റ് ആണ്. ഡേയും നൈറ്റും മാറി മാറി പിടിവിട്ടു നൽകാത്ത ഹോണ്ടിങ് ഷോട്ടുകൾ. കണ്ണിന്റെ ക്ലോസപ്പിൽ തുടങ്ങി കൂറ്റനൊരു വീടിന്റെ വൈഡിൽ പോലും അയാൾ നിറച്ചെടുക്കുന്ന വെളിച്ചത്തിനൊപ്പം ഭാവം മാറ്റിയെടുക്കുന്ന സിനിമാറ്റിക് എപ്പിറ്റമി. അതിനെ വെട്ടറിയാതെ കൂട്ടിച്ചേർക്കുന്ന ഷെഫീഖിന്റെ എഡിറ്റിംഗ്. പതിവ് തെറ്റിച്ച് ജംപ്സ്കെയറുകൾ ഉൾപ്പെടുത്തി സ്വന്തം പാറ്റേൺ പൊളിക്കുമ്പോഴും രാഹുലിന്റെ കഥയ്ക്ക് ഷെഫീഖ് നൽകുന്ന താളം അതിന്റെ ഭാവത്തെ ബാധിക്കാത്ത വിധം സുന്ദരമാണ്. ജ്യോതിഷ് ശങ്കറിന്റെ പ്രൊഡക്ഷൻ ഡിസൈനും റോണക്സിന്റെ മേക്കപ്പും മെൽവിയുടെ കോസ്റ്റ്യൂമും തുടങ്ങി പേരെടുത്തു പറയേണ്ട ആർട്ടിസ്റ്റിക് കൂട്ടമാണ് സിനിമ. കഥയിലും എക്സ്പീരിയൻസിലും എന്നതുപോലെ തന്നെ പെർഫോമൻസിലും പുതുമയാണ്. ആ പുതുമ കഥാപാത്രങ്ങൾക്ക് മാത്രമല്ല, ഇന്നുവരെ കണ്ട പ്രകടനത്തിൽ നിന്നും കളം മാറ്റി ചവിട്ടിയാണ് അഭിനേതാക്കൾ പോലും സ്ക്രീനിൽ വന്നുപോയത്. രാഹുൽ ചിത്രങ്ങളിൽ പ്രകടനത്തിൽ പിഴവുണ്ടായി കേൾവിപ്പെട്ടിട്ടില്ലല്ലോ. ആർട്ടിസ്റ്റ് ഇല്ലാതെ പോലും കഥാപാത്രങ്ങളെ കൊണ്ട് അഭിനയിപ്പിക്കുകയാണ് അയാൾ. Pranavmohanlal എന്ന താരപുത്രൻ അതേ തലക്കെട്ടുകൾക്കപ്പുറം താരമായി തിളങ്ങുകയാണ്. മിനിറ്റുകൾക്കിടയിൽ മിന്നിമായുന്ന ഭാവം അയാളുടെ ജീനിൽ അലിഞ്ഞു കിടപ്പാണല്ലോ. വർഷത്തിലിതാ ഇങ്ങനെ ഒന്നു മതി അപ്പു എന്ന് ഈ നാടിനെ കൊണ്ട് അയാൾ സ്നേഹത്തോടെ പറയിപ്പിക്കുക കൂടിയാണ്. ഒരു കംപ്ലീറ്റ് ഹൊറർ സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയി പ്രണവിന്റെ, രാഹുലിന്റെ ഒരു കൂട്ടം മികച്ച കലാകാരന്മാരുടെ ചിത്രം മലയാളത്തിൽ സൃഷ്ടിക്കുന്നത് ഒരു പുതു തരംഗമാണ്. നാളെകളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്താൻ പാകത്തിനൊരു ലേബലാണ്.